നമസ്കാരം, GURUKULA BHARATHAത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ മലയാള ഭാഷ എന്ന പാഠഭാഗത്ത് MALAYALATHILE അടിസ്ഥാന വ്യാകരണമാണ് പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കുക. മലയാള അക്ഷരമാലയിൽ സ്വരങ്ങൾ, വ്യഞ്ജനങ്ങൾ എന്ന് രണ്ട് വിഭാഗങ്ങളുണ്ട്. ആദ്യം സ്വരങ്ങൾ. സ്വയം ഉച്ചാരണക്ഷമമായ അക്ഷരങ്ങളാണ് സ്വരങ്ങൾ. സ്വരാക്ഷരം ഉച്ചരിക്കാൻ എടുക്കുന്ന സമയത്തെ മാത്ര എന്ന് പറയുന്നു. ഒരു മാത്ര കൊണ്ട് ഉച്ചരിക്കുന്ന സ്വരം ഹ്രസ്വം. ഉദാഹരണം അ, ഇ, ഉ, എ, ഒ. എന്നാൽ രണ്ട് മാത്ര കൊണ്ട് ഉച്ചരിക്കുന്ന സ്വരം ദീർഘം. ഉദാഹരണം ആ, ഇ, ഉ, എ, ഓ. ഹ്രസ്വവും ദീർഘവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് വ്യഞ്ജനങ്ങൾ. സ്വരസഹായത്തോടെ ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് വ്യഞ്ജനങ്ങൾ. ഉദാഹരണം ക. അതായത് ക എന്ന വ്യഞ്ജനം രൂപം കൊണ്ടത് ക എന്ന വർണ്ണത്തിന്റെ കൂടെ ആ എന്ന സ്വരാക്ഷരം ചേരുമ്പോഴാണ്. അടുത്തത് ഗ. ഗ എന്ന വർണ്ണത്തിന്റെ കൂടെ ആ എന്ന സ്വരാക്ഷരം ചേരുമ്പോൾ ഗ. ജ. ജ എന്ന വർണ്ണത്തിന്റെ കൂടെ സ്വരാക്ഷരമായ ആ ചേരുമ്പോൾ ജ ഉണ്ടാകുന്നു. അടുത്തത് ചില്ലുകൾ. സ്വരസഹായമില്ലാതെ സ്വതന്ത്രമായി നിൽക്കുന്ന വ്യഞ്ജനങ്ങളാണ് ചില്ലുകൾ. സ്വരസഹായമില്ലാതെ ഉച്ചരിക്കാവുന്നതിനാൽ സ്വരീകൃത വ്യഞ്ജനങ്ങൾ എന്നും ഇവ അറിയപ്പെടുന്നു. ഇർ, ഇൾ, ഇൽ, ഇൺ, ഇൻ എന്നിവയാണ് ചില്ലുകൾ. അടുത്തത് ചുട്ടെഴുത്തുകൾ. ചുട്ടെഴുത്തെന്നാൽ ചൂണ്ടുന്ന എഴുത്തെന്നർത്ഥം. ചൂണ്ടിപ്പറയുവാൻ ഉപയോഗിക്കുന്ന സർവനാമങ്ങളായ ആ, ഇ, എ എന്നിവയാണ് MALAYALATHILE ചുട്ടെഴുത്തുകൾ. ആ അകലെയുള്ളതിനെയും ഈ സമീപമുള്ളതിനെയും പരാമർശിക്കുന്നു. എ ചോദ്യ പരാമർശയാണ്. വർണ്ണം. പിരിക്കാൻ സാധിക്കാത്ത ഏറ്റവും ചെറിയ ധ്വനിയാണ് വർണ്ണം. ഉദാഹരണം ആ, ഇ, എ, ഛ, ട്, ത്. അതായത് ഇവയൊക്കെ പിരിക്കാൻ സാധിക്കാത്ത ധ്വനികളാണ്. ശബ്ദം. ഒന്നോ അതിലധികമോ വർണ്ണങ്ങളുടെ കൂട്ടായ്മയെ ശബ്ദമെന്ന് വിളിക്കുക. ഉദാഹരണം ക, ച, പലവക, ഹരിപ്പാട്. ഇവിടെ ക എന്ന ശബ്ദമുണ്ടായിരിക്കുന്നത് ക എന്ന വർണ്ണത്തിന്റെ കൂടെ ആ എന്ന സ്വരാക്ഷരം ചേരുമ്പോഴാണ്. അതുപോലെ ച എന്ന ശബ്ദമുണ്ടായിരിക്കുന്നത് ച എന്ന വർണ്ണത്തിന്റെ കൂടെ ആ എന്ന സ്വരാക്ഷരം ചേരുമ്പോഴാണ്. അതുപോലെ പലവക എന്ന ശബ്ദമുണ്ടായിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ എന്ന വർണ്ണത്തിന്റെ കൂടെ ആ ചേർന്ന് പായും, ൽ എന്ന വർണ്ണത്തിന്റെ കൂടെ ആ ചേർന്ന് ലായും, വ് എന്ന വർണ്ണത്തിന്റെ കൂടെ ആ ചേർന്ന് വായും, ക എന്ന വർണ്ണത്തിന്റെ കൂടെ ആ ചേർന്ന് കായും ഉണ്ടാകുന്നു. ഇവയെല്ലാം കൂടിച്ചേരുമ്പോൾ പലവക എന്ന ശബ്ദമുണ്ടാകുന്നു. അതുപോലെ ഹരിപ്പാട് എന്ന ശബ്ദമുണ്ടായിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഹ എന്ന വർണ്ണത്തിന്റെ കൂടെ ആ ചേർന്ന് ഹായും, ര് എന്ന വർണ്ണത്തിന്റെ കൂടെ ഈ ചേർന്ന് രീയും, പ എന്ന വർണ്ണത്തിന്റെ കൂടെ പ എന്ന മറ്റൊരു വർണ്ണവും അതിൻ്റെ കൂടെ ആ എന്ന സ്വരാക്ഷരവും ചേരുന്നു. അങ്ങനെ ഇപ്പായും അതിൻ്റെ കൂടെ ട് എന്ന വർണ്ണം ചേരുകയും ചെയ്യുന്നു. ഇങ്ങനെ ഹരിപ്പാട് എന്ന ശബ്ദമുണ്ടാകുന്നു.
ശബ്ദങ്ങളെ രണ്ടായി തിരിക്കാം: വാചകം, ദ്യോതകം. വാചകം സ്വന്തമായി അർത്ഥമുള്ള ശബ്ദങ്ങളെ വാചകമെന്ന് വിളിക്കാം. ഉദാഹരണം പുസ്തകം, അധ്യാപകൻ. ദ്യോതകം സ്വന്തമായി അർത്ഥമില്ലാത്തതും വാക്കുകളുടെയോ വാക്യങ്ങളുടെയോ ബന്ധം കുറിക്കുന്നതുമായ പദങ്ങളെ ദ്യോതകമെന്ന് പറയുന്നു. ഉദാഹരണം ഉം, ഓ, മുതൽ, വരെ, പറ്റി, കൊണ്ട്, കുറിച്ച്, തന്നെ, നിന്ന്, നിന്നും. ദ്യോതകങ്ങളെ രണ്ടായി തിരിക്കാം: നിപാതം, അവ്യയം. നിപാതം സ്വയമേ ദ്യോതകങ്ങളായ ശബ്ദങ്ങളെ നിപാതം എന്ന് പറയുന്നു. ഉദാഹരണം ഉം, ഓ. നിപാതത്തെ രണ്ടായി തിരിക്കാം: സമുച്ചയ നിപാതമെന്നും ചോദ്യനിപാതമെന്നും. സമുച്ചയ നിപാതം ഉമ്മിനെ സമുച്ചയ നിപാതം എന്ന് വിളിക്കുന്നു. ഉദാഹരണം രാമനും കൃഷ്ണനും, മജീദും സുഹ്റയും. ഇവിടെ രാമനും കൃഷ്ണനും മജീദും സുഹ്റയും, ഇവിടെ ഉം വന്നിരിക്കുന്നു, അതുകൊണ്ടാണത് സമുച്ചയ നിപാതമാകുന്നത്. ചോദ്യനിപാതം അഥവാ വികല്പ നിപാതം. ഓ ഇതിനെ ചോദ്യനിപാതം അഥവാ വികല്പ നിപാതം എന്ന് വിളിക്കുന്നു. ഉദാഹരണം രാമനോ കൃഷ്ണനോ, മജീദോ സുഹറയോ. ഇവിടെ രാമനോ കൃഷ്ണനോ, ഇവിടെ ഓ എന്ന് വന്നിരിക്കുന്നു. അവ്യയം വാചകങ്ങൾ ശോഷിച്ച് ദ്യോതകമായി തീരുന്നവയെ അവ്യയം എന്ന് പറയുന്നു. ഉദാഹരണം മുതൽ, വരെ, പറ്റി, കൊണ്ട്, കുറിച്ച്, തന്നെ, നിന്ന്, നിന്നു. നിപാതത്തിനും അവ്യയത്തിനും പ്രധാനമായും മൂന്ന് വിഭാഗങ്ങൾ കൂടിയുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഗതി, ഘടകം, വ്യാക്ഷേപകം. ആദ്യം ഗതി. രണ്ട് പദങ്ങളുടെ ബന്ധം കുറിക്കുന്ന ദ്യോതക പദത്തിനെ ഗതി എന്ന് പറയുന്നു. ഉദാഹരണം കൊണ്ട്, മുതൽ, വരെ, പറ്റി, കുറിച്ച്, നിന്ന്, നിന്നു. മരത്തിൽ നിന്ന് ചാടി. ഇവിടെ മരത്തിൽ എന്ന ശബ്ദത്തെയും ചാടി എന്ന ശബ്ദത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദ്യോതക പദമാണ് നിന്ന്. അടുത്തത് വടി കൊണ്ട് അടിച്ചു. ഇവിടെ വടി എന്ന ശബ്ദത്തെയും അടിച്ചു എന്ന ശബ്ദത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദ്യോതക പദമാണ് കൊണ്ട്. അടുത്തത് ഘടകം. രണ്ട് വാക്യങ്ങളുടെ ബന്ധം കുറിക്കുന്ന ദ്യോതക പദത്തിനെ ഘടകമെന്ന് പറയുന്നു. ഉദാഹരണം ഉം, ഓ. ഒരു ഉദാഹരണമായി ഒരു വാചകം നമുക്ക് നോക്കാം. അച്ഛനും വരും മകനും വരും. അച്ഛൻ വരും മകൻ വരും എന്നാണ് രണ്ട് വാക്യം. ഈ രണ്ട് വാക്യത്തെയും ബന്ധിപ്പിക്കുന്നത് ഉം എന്ന ദ്യോതകമാണ്. അടുത്തത് വ്യാക്ഷേപകം. ഒറ്റയ്ക്ക് നിന്ന് ഒരർത്ഥത്തെ നൽകുന്ന ദ്യോതകങ്ങളെ വ്യാക്ഷേപകം എന്ന് വിളിക്കാം. താൽക്കാലിക മനോവികാരങ്ങളെയാണ് ഇവ കാണിക്കുന്നത്. ഉദാഹരണം ഹാ, അയ്യോ, ഹോ. ഇവിടെ വ്യാക്ഷേപക ചിഹ്നം ഉപയോഗിക്കുന്നു, അതായത് വിക്ഷേപണി ഉപയോഗിക്കുന്നു. നാമം ഒരു വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ അവസ്ഥയുടെയോ പേരായ ശബ്ദത്തിന് നാമമെന്ന് പറയുന്നു. ഉദാഹരണം ഗാന്ധിജി, പതാക, സ്വാതന്ത്ര്യം. നാമങ്ങളെ പ്രധാനമായും മൂന്നായി തിരിക്കാം: ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം. ആദ്യം ദ്രവ്യനാമം എന്താണെന്ന് നോക്കാം.
ഏതെങ്കിലും ഒരു ദ്രവ്യത്തിന്റെ പേരിനെ കുറിക്കുന്നതാണ് ദ്രവ്യനാമം. ദ്രവ്യമെന്നാൽ വസ്തുവോ സ്ഥലമോ വ്യക്തിയോ ആകാം. ഉദാഹരണം അൻസാർ, ലിജോ, ഹരിപ്പാട്, പേന. ഇവിടെ വ്യക്തികളുടെ പേരാകാം, സ്ഥലത്തിന്റെ പേരാകാം, വസ്തുക്കളുടെ പേരാകാം. ദ്രവ്യങ്ങളെ അഞ്ചായി തിരിച്ചിരിക്കുന്നു. സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സമൂഹനാമം, സർവനാമം. ആദ്യം സംജ്ഞാനാമം എന്താണെന്ന് നോക്കാം. പ്രത്യേക വ്യക്തിയുടെയോ സ്ഥലത്തിൻ്റെയോ വസ്തുവിൻ്റെയോ പേരായ ശബ്ദമാണ് സംജ്ഞാനാമം. ഉദാഹരണം യാസിർ, ബുക്ക്, കൊല്ലം. എന്നാൽ സാമാന്യനാമം എന്താണെന്ന് നോക്കാം. ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവയുടെയോ വർഗത്തിൽപ്പെട്ടവയുടെയോ വിഭാഗത്തിൽപ്പെട്ടവയുടെയോ പൊതുവായ പേരിനെ കുറിക്കുന്നതാണ് സാമാന്യനാമം. ഉദാഹരണം ആൺകുട്ടികൾ, മനുഷ്യൻ, രാജ്യം. ഇതെല്ലാം എന്താണ്? ഒരു ജാതിയെ കുറിക്കുന്നു, അല്ലെങ്കിൽ ഒരു വർഗത്തെ കുറിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ കുറിക്കുന്നു. അടുത്തത് മേയനാമം. ജാതി, വർഗ, ലിംഗ വ്യത്യാസമില്ലാത്തവയുടെ പേരിനെ കുറിക്കുന്നതാണ് മേയനാമം. ഉദാഹരണം മണ്ണ്, മഴ, മഞ്ഞ്. ഇവയ്ക്കൊന്നും നമുക്ക് ജാതിയോ വർഗമോ ലിംഗമോ പറയാൻ സാധിക്കില്ല. അടുത്തത് സമൂഹനാമം. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സമൂഹത്തെ കുറിക്കുന്നതാണ് സമൂഹനാമം. ഉദാഹരണം വിദ്യാർത്ഥികൾ, ചിത്രങ്ങൾ, പുസ്തകങ്ങൾ. ഇവിടെ വിദ്യാർത്ഥി എന്ന വിഭാഗത്തിന്റെ ഒരു സമൂഹമാണ് വിദ്യാർത്ഥികൾ. ഇവിടെ ചിത്രം എന്ന ഒരു വിഭാഗത്തിന്റെ സമൂഹമാണ് ചിത്രങ്ങൾ. പുസ്തകത്തിന്റെ ഒരു സമൂഹമാണ് പുസ്തകങ്ങൾ. അടുത്തത് സർവനാമം. നാമത്തിന് പകരം ഉപയോഗിക്കുന്ന നാമങ്ങളെ സർവനാമങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം നീ, അത്, ഞാൻ, അവൾ. സർവനാമങ്ങൾ മൂന്നെണ്ണം. ആദ്യം ഉത്തമ പുരുഷ സർവനാമം, അതായത് ഇംഗ്ലീഷിൽ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയും. ഉദാഹരണം ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ. അടുത്തത് മധ്യമ പുരുഷ സർവനാമം, ഇംഗ്ലീഷിൽ ഇതിനെ സെക്കൻഡ് പേഴ്സൺ എന്ന് പറയുന്നു. ഉദാഹരണം നീ, നിങ്ങൾ, താൻ, താങ്കൾ. അടുത്തത് പ്രഥമ പുരുഷ സർവനാമം, ഇംഗ്ലീഷിൽ ഇതിനെ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നു. ഉദാഹരണം അവൾ, അവൻ, അത്. ഇവിടെ പ്രഥമ പുരുഷ സർവനാമവും ഉത്തമ പുരുഷ സർവനാമവും തമ്മിൽ തെറ്റിപ്പോകരുത്. അതിനാണ് ഇംഗ്ലീഷ് കൂടി ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്നത്. നാമങ്ങളെ മൂന്നായി തിരിക്കാമെന്ന് പറഞ്ഞതിലെ ദ്രവ്യനാമത്തെ പറ്റിയാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. അടുത്തത് നമുക്ക് ഗുണനാമം എന്താണെന്ന് നോക്കാം. ഗുണങ്ങളുടെ പേരിനെ കുറിക്കുന്ന നാമമാണ് ഗുണനാമം. ഉദാഹരണം മധുരം, സ്നേഹം, ഭംഗി. ഇവയൊക്കെ ഗുണങ്ങളുടെ പേരിനെ കുറിക്കുന്നു. അടുത്തത് ക്രിയാനാമം. ക്രിയകളുടെ പേരിനെ കുറിക്കുന്ന നാമമാണ് ക്രിയാനാമം. ഉദാഹരണം വായന, പഠനം, ഓട്ടം.
ക്രിയ. ഇനി നമുക്ക് ക്രിയ എന്താണെന്ന് നോക്കാം. പ്രവൃത്തിയെ കുറിക്കുന്ന പദമാണ് ക്രിയ. ക്രിയയുടെ അർത്ഥത്തെ അടിസ്ഥാനമാക്കി അവയെ രണ്ടായി തിരിക്കാം: സകർമ്മകം എന്നും അകർമ്മകമെന്നും. ആദ്യം നമുക്ക് സകർമ്മകം എന്താണെന്ന് നോക്കാം. കർമ്മമുള്ള ക്രിയകളെ, അതായത് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്ന ക്രിയകളാണ് സകർമ്മക ക്രിയകൾ. ഉദാഹരണം, രാമൻ രാവണനെ കൊന്നു. ഇവിടെ രാമൻ എന്തു ചെയ്തു? രാവണനെ കൊന്നു. ആരെ കൊന്നു? രാവണനെ കൊന്നു. അപ്പോൾ ആരെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടി. അതുപോലെ അമ്മ കുട്ടിയെ ലാളിക്കുന്നു. ഇവിടെ അമ്മ ആരെ ലാളിക്കുന്നു? കുട്ടിയെ ലാളിക്കുന്നു. അപ്പോൾ ആരെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടി. അതുകൊണ്ട് ഇവയെ സകർമ്മക ക്രിയ എന്ന് പറയുന്നു. അടുത്തത് അകർമ്മകം. കർമ്മമില്ലാത്ത ക്രിയകളെ, അതായത് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാത്ത ക്രിയകളെ അകർമ്മക ക്രിയകളെന്ന് പറയുന്നു. ഉദാഹരണം, മുയൽ ഉറങ്ങി, അവൻ വന്നു. ഇവിടെ മുയൽ ഉറങ്ങി, ഇവിടെ ആരെയെന്നോ എന്തിനെയെന്നോ ചോദ്യമില്ല. അവൻ വന്നു, ഇവിടെയും ആരെയെന്നോ എന്തിനെയെന്നോ ചോദ്യമില്ല. ക്രിയകളുടെ പ്രകൃതി അഥവാ സ്വഭാവം അടിസ്ഥാനമാക്കി അവയെ വീണ്ടും രണ്ടായി തിരിക്കാം: കേവലക്രിയ എന്നും പ്രയോജക ക്രിയ എന്നും. ആദ്യം കേവലക്രിയ എന്താണെന്ന് നോക്കാം. പരപ്രേരണ കൂടാതെ നടക്കുന്ന ക്രിയകളെ കേവലക്രിയ എന്ന് പറയുന്നു. ഉദാഹരണം, പഠിക്കുന്നു, ഓടുന്നു, പാടുന്നു. ഇവിടെ മറ്റൊരാൾ പ്രേരിപ്പിക്കാതെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അടുത്തത് പ്രയോജക ക്രിയ. പരപ്രേരണയാൽ നടക്കുന്ന ക്രിയകളെ പ്രയോജക ക്രിയകളെന്ന് പറയുന്നു. ഉദാഹരണം, പഠിപ്പിക്കുന്നു, ഓടിക്കുന്നു, ചാടിക്കുന്നു. ഇവിടെ പഠിക്കുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്, പഠിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരാളാണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രേരണയാലാണ് ആ ക്രിയ നടക്കുന്നത്. ഓടിക്കുന്നു, ഓടിക്കുന്നു എന്ന് പറയുമ്പോൾ ഓടുകയല്ല, മറ്റൊരാളുടെ പ്രേരണയാൽ ഓടുന്നു. കേവല ക്രിയകളുടെ രൂപത്തെ അടിസ്ഥാനമാക്കി അവയെ രണ്ടായി തിരിക്കാം: കാരിതം, അകാരിതം. ആദ്യം കാരിതം എന്താണെന്ന് നോക്കാം. കേവലക്രിയയിൽ ഇക്കു എന്ന ഇടനില ഉള്ള ക്രിയകളെ കാരിതം എന്ന് പറയുന്നു. ഉദാഹരണം, വരയ്ക്കുന്നു, എടുക്കുന്നു, നടക്കുന്നു. ഇവിടെ ഇക്കു എന്ന ഇടനില ഉണ്ട്, ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അടുത്തത് അകാരിതം എന്താണെന്ന് നോക്കാം. കേവലക്രിയകളിൽ ഇക്കു എന്ന ഇടനില ഇല്ലാത്ത ക്രിയകളെ അകാരിതം എന്ന് പറയുന്നു. ഉദാഹരണം, ഓടുന്നു, ചാടുന്നു, പറയുന്നു. ഇവിടെ ഇക്കു എന്ന ഇടനില ഇല്ല. ക്രിയകളുടെ പ്രാധാന്യത്തെ അടിസ്ഥാനമാക്കി അവയെ രണ്ടായി തിരിക്കാം: മുറ്റുവിന, പറ്റുവിന. ആദ്യം മുറ്റുവിന എന്താണെന്ന് നോക്കാം. മുറ്റുവിന അഥവാ പൂർണ്ണക്രിയ. സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുന്ന ക്രിയകളെ മുറ്റുവിന എന്ന് പറയുന്നു. ഉദാഹരണം, കണ്ടു, കേട്ടു, അറിഞ്ഞു. അടുത്തത് പറ്റുവിന അഥവാ അപൂർണക്രിയ. മറ്റേതെങ്കിലും പദത്തിന് കീഴടങ്ങിയോ ആശ്രയിച്ചോ നിൽക്കുന്ന ക്രിയകളെ പറ്റുവിന എന്ന് പറയുന്നു. അവ നാമത്തോടോ ക്രിയയോടോ ചേർന്ന് നിൽക്കുന്നു. ഉദാഹരണം, കണ്ട, കേട്ട, അറിഞ്ഞ. ഇവിടെ കണ്ട എന്ന് പറയുമ്പോൾ സ്വന്തമായി അർത്ഥമില്ല. കണ്ട വാർത്ത, കണ്ട കുട്ടി, കണ്ട ചിത്രം. അതുപോലെ തന്നെ കേട്ട എന്ന് മാത്രം പറഞ്ഞാൽ അർത്ഥമുണ്ടോ? ഇല്ല. കേട്ട വാർത്ത, കേട്ട പാട്ട്, അതുപോലെ തന്നെയാണ് അറിഞ്ഞ വാർത്ത എന്നും പറയുന്നത്. അപ്പോൾ മറ്റൊരു പദത്തിന് കീഴടങ്ങിയോ ആശ്രയിച്ചോ ആണ് പറ്റുവിന നിൽക്കുന്നത്. പറ്റുവിനയുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി അവയെ രണ്ടായി തിരിച്ചിരിക്കുന്നു: പേരച്ചം, വിനയച്ചം. ആദ്യം നമുക്ക് പേരച്ചം എന്താണെന്ന് നോക്കാം. പേരച്ചം അഥവാ നാമാങ്കം. പേരിനെ അഥവാ നാമത്തെ ആശ്രയിച്ചു നിൽക്കുന്ന പറ്റുവിനെയാണ് പേരച്ചം. ഉദാഹരണം: ഓടുന്ന കുട്ടി, ചാടുന്ന കുതിര, പാടുന്ന പിശാച്. ഇവിടെ ഓടുന്ന കുട്ടി എന്ന് പറയുമ്പോൾ കുട്ടി എന്ന നാമത്തെ ആശ്രയിച്ചാണ് ഓടുന്ന എന്ന KRIYA നിൽക്കുന്നത്. ചാടുന്ന കുതിരയോ കുതിര എന്ന നാമത്തെ ആശ്രയിച്ചാണ് ചാടുന്ന എന്ന KRIYA നിൽക്കുന്നത്. അതുപോലെ പിശാച് എന്ന നാമത്തെ ആശ്രയിച്ചാണ് പാടുന്ന എന്ന KRIYA നിൽക്കുന്നത്. വിനയച്ചം അഥവാ ക്രിയാംഗം. ക്രിയയെ അഥവാ വിനയെ ആശ്രയിച്ചു നിൽക്കുന്ന പറ്റുവിനെയാണ് വിനയച്ചം. ഉദാഹരണം: പറന്നു പോയി, പിടിച്ച് കയറി, എടുത്ത് ചാടി. പറന്ന് പോയി. ഇവിടെ പോയി എന്ന ക്രിയയെ ആശ്രയിച്ചാണ് പറന്ന് എന്ന അപൂർണ KRIYA നിൽക്കുന്നത്. പിടിച്ചു കയറി എന്ന് പറയുമ്പോൾ കയറി എന്ന ക്രിയയെ ആശ്രയിച്ചാണ് പിടിച്ച് എന്ന അപൂർണ KRIYA നിൽക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു ചാടി എന്ന് പറയുമ്പോൾ ചാടി എന്ന ക്രിയയെ ആശ്രയിച്ചാണ് എടുത്ത് എന്ന അപൂർണ KRIYA നിൽക്കുന്നത്. വിനയച്ചം 5 വിധത്തിലുണ്ട്. മുൻവിനയച്ചം, പിൻവിനയച്ചം, തൻവിനയച്ചം, നടുവിനയച്ചം, പാക്ഷിക വിനയച്ചം. ആദ്യം മുൻവിനയച്ചം എന്താണെന്ന് നോക്കാം. പൂർണ്ണക്രിയയ്ക്ക് മുൻപേ നടക്കുന്ന അപൂർണക്രിയയെ മുൻവിനയച്ചം എന്ന് വിളിക്കുന്നു. ഭൂതകാല സൂചിതമായ വിനയച്ചമാണിത്. ഉദാഹരണം: പറന്നു വന്നു, എടുത്ത് തന്നു, നടന്നു പോയി. അടുത്തത് പിൻവിനയച്ചം. പൂർണ്ണക്രിയയ്ക്ക് പിൻപേ നടക്കുന്ന അപൂർണക്രിയയെ പിൻവിനയച്ചം എന്ന് വിളിക്കുന്നു. ഭാവികാല സൂചിതമായ വിനയച്ചമാണിത്. ആൻ എന്ന പ്രത്യയം ഇവയോട് ചേർന്ന് വരാറുണ്ട്. ഉദാഹരണം: കുളിക്കാൻ പോയി, ഉണ്ണാനിരുന്നു. ഇവിടെ ഭാവികാലം എന്ന് പറയാൻ കാരണം കുളിക്കാൻ പോയതേ ഉള്ളൂ, കുളിച്ചോ? ഇല്ല. ഉണ്ണാൻ ഇരുന്നതേ ഉള്ളൂ, ഉണ്ടോ? ഇല്ല. അടുത്തത് തൻവിനയച്ചം. പൂർണ്ണക്രിയയും അപൂർണക്രിയയും ഒരേ കാലത്ത് നടക്കുന്നതിനെ തൻവിനയച്ചം എന്ന് വിളിക്കുന്നു. വർത്തമാനകാല സമുചിതമായ വിനയച്ചമാണിവ. എ, എ എന്നീ പ്രത്യയങ്ങൾ ഇവയോട് ചേർന്ന് വരാറുണ്ട്. ഉദാഹരണം: കാണവേ മിണ്ടി, പോകവേ കണ്ടു, നടക്കവേ വീണു. ഇവിടെ കാണവേ മിണ്ടി രണ്ടും ഒരേ സമയത്താണ് നടക്കുന്നത്. കണ്ടപ്പോൾ മിണ്ടി, പോകവേ കണ്ടു, പോയിക്കൊണ്ടിരുന്നപ്പോൾ കണ്ടു, നടക്കവേ വീണു, നടന്നുകൊണ്ടിരുന്നപ്പോൾ വീണു. അടുത്തത് നടുവിനയച്ചം. കാലസൂചനയില്ലാത്ത വിനയച്ചമാണ് നടുവിനയച്ചം. ആ, ക, ഉക എന്നീ പ്രത്യയങ്ങൾ ഇവയോട് ചേർന്ന് വരാറുണ്ട്. ഉദാഹരണം ചെയ്യവയ്യ, പറകവയ്യ. അടുത്തത് പാക്ഷിക വിനയച്ചം. പാക്ഷികാർത്ഥമുള്ള വിനയച്ചമാണ് പാക്ഷിക വിനയച്ചം. ഇൽ, കിൽ, ഉകിൽ, ആൽ എന്നീ പ്രത്യയങ്ങൾ ഇവയോട് ചേർന്ന് വരാറുണ്ട്. ഉദാഹരണം വന്നാൽ തരാം, പഠിച്ചാൽ ജയിക്കും, പോവുകിൽ കാണാം. ഭേദകം അഥവാ വിശേഷണം. മറ്റു പദങ്ങളുടെ അർത്ഥത്തെ, അതായത് ഒരു നാമത്തെയോ ക്രിയയെയോ വിശേഷണത്തെയോ വിശേഷിപ്പിക്കുന്ന ശബ്ദമാണ് ഭേദകം. ഭേദിപ്പിക്കുക എന്നാൽ വിശേഷിപ്പിക്കുക എന്നാണ് അർത്ഥം. ഒരു വിശേഷണം ഏത് പദത്തെ വിശേഷിപ്പിക്കുന്നുവോ ആ പദത്തെ വിശേഷ്യം എന്ന് പറയുന്നു. ഉദാഹരണം നോക്കാം. ഇവിടെ വിശേഷണം എന്ത്, വിശേഷ്യം എന്ത് എന്ന് വ്യക്തമായി തന്നിരിക്കുന്നു. ചുവന്ന പൂവെന്ന് പറയുമ്പോൾ അവിടെ വിശേഷണം ചുവന്ന, വിശേഷ്യം പൂ. മധുരമായ പാട്ട് എന്ന് പറഞ്ഞാൽ വിശേഷണം മധുരമായ, വിശേഷ്യം പാട്ട്. വെളുത്ത വസ്ത്രം എന്ന് പറയുമ്പോൾ വിശേഷണം വെളുത്ത, വിശേഷ്യം വസ്ത്രം. കറുത്ത കുട എന്ന് പറഞ്ഞാൽ വിശേഷണം കറുത്ത, വിശേഷ്യം കുട. ഭേദകങ്ങളെ ഏഴായി തിരിക്കാം. ശുദ്ധഭേദകം, സംഖ്യാഭേദകം, സാർവനാമികം, പാരിമാണികം, വിഭാവകം, നാമാംഗജം, ക്രിയാംഗജം. ആദ്യം നമുക്ക് ശുദ്ധഭേദകം എന്താണെന്ന് നോക്കാം. പദങ്ങളുടെ പ്രകൃതി അഥവാ ശുദ്ധരൂപം ഇവിടെ വിശേഷണമായി വരുന്നു. ഉദാഹരണം ചെറുപയർ, വാർമുകിൽ, നറുചിരി. ചെറുപയർ എന്ന് പറയുന്നതിൽ ചെറു എന്നതാണ് ശുദ്ധഭേദകം. വാർമുകിൽ എന്ന് പറയുന്നതിൽ വാർ ആണ് ശുദ്ധഭേദകം. നറുചിരി എന്ന് പറയുന്നതിൽ നറു ആണ് ശുദ്ധഭേദകം. അടുത്തത് സംഖ്യാഭേദകം. സംഖ്യാശബ്ദം വിശേഷണമായി വരുന്നു. ഉദാഹരണം നാൻമുഖർ, പഞ്ചലോഹം, സപ്തർഷി. ഇവിടെ നാൻമുഖർ എന്ന് പറയുന്നതിൽ നാലെന്ന സംഖ്യ വിശേഷണമായി വരുന്നു. പഞ്ചലോഹം എന്ന് പറയുമ്പോൾ പഞ്ച അതായത് 5 എന്ന സംഖ്യ വിശേഷണമായി വരുന്നു. സപ്തർഷി എന്ന് പറയുമ്പോൾ ഇവിടെ സപ്ത അതായത് 7 എന്ന സംഖ്യ വിശേഷണമായി വരുന്നു. അടുത്തത് സാർവനാമികം. ഇവിടെ സർവനാമം വിശേഷണമായി വരുന്നു. ഉദാഹരണം അവിടം, ഇക്കഥ, അക്കാലം. അവിടം എന്ന് പറയുന്നതിൽ ആയാണ് സർവനാമം. ഇക്കഥ എന്ന് പറയുന്നതിൽ ഈയാണ് സർവനാമമായി വരുന്നത്. അക്കാലം എന്ന് പറയുമ്പോൾ ആയാണ് സർവനാമമായി വരുന്നത്. അടുത്തത് പാരിമാണികം. പരിമാണം അഥവാ അളവിനെ കുറിക്കുന്ന ശബ്ദം വിശേഷണമായി വരുന്നു. ഉദാഹരണം നാഴി അരി, 2 കിലോ പഞ്ചസാര. ഇവിടെ നാഴി അരി എന്ന് പറയുന്നതിൽ നാഴി എന്നത് ഒരു അളവിനെ കാണിക്കുന്നു. അതുപോലെ 2 കിലോ പഞ്ചസാര എന്ന് പറയുമ്പോൾ 2 കിലോ എന്നത് അളവിനെ കാണിക്കുന്നു. അടുത്തത് വിഭാവകം. ഒരു വസ്തുവിന്റെ സൗന്ദര്യം, സാമർഥ്യം മുതലായ ഗുണങ്ങളെ വ്യക്തമാക്കുന്ന ശബ്ദം. ഉദാഹരണം ധീരയായ വനിത, മിടുക്കനായ കുട്ടി, മനോഹരമായ സന്ധ്യ. ധീരയായ വനിത എന്ന് പറയുമ്പോൾ ധീരയായ എന്നതാണ് വിഭാവകം. മിടുക്കനായ കുട്ടി എന്ന് പറയുമ്പോൾ മിടുക്കനായ എന്നതാണ് വിഭാവകം. മനോഹരമായ സന്ധ്യ എന്ന് പറയുമ്പോൾ മനോഹരമായ എന്നതാണ് വിഭാവകം.
അടുത്തത് നാമാങ്കജം. പേരച്ചം വിശേഷണമായി വരുന്നു. ഉദാഹരണം, നീണ്ട താടി, ചുവന്ന പൂവ്. ഇവിടെ നീണ്ട എന്ന പേരച്ചം വിശേഷണമായി വരുന്നു. അടുത്തത് ചുവന്ന പൂവെന്ന് പറയുമ്പോൾ ചുവന്ന എന്ന പേരച്ചം വിശേഷണമായി വരുന്നു. അടുത്തത് ക്രിയാംഗജം. ഇവിടെ വിനയച്ചം വിശേഷണമായി വരുന്നു. ഉദാഹരണം, പഠിച്ചു ജയിച്ചു. ഇവിടെ പഠിച്ചു എന്ന വിനയച്ചം വിശേഷണമായി വന്നു. കണ്ടു പേടിച്ചു. ഇവിടെ കണ്ടു എന്ന വിനയച്ചം വിശേഷണമായി വരുന്നു. മലയാള ഭാഷ എന്ന പാഠഭാഗത്ത് മലയാള വ്യാകരണത്തിൽ ഇനിയും പാഠഭാഗങ്ങൾ പഠിപ്പിക്കാനുണ്ട്. അവയൊക്കെ GURUKULA BHARATHAത്തിന്റെ വരും ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നതായിരിക്കും, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്നായി മനസ്സിലാക്കുക, നന്നായി പഠിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ ചോദ്യങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.